О боже мой! Ой, welcome to Russia. Hi, from Russia with love.
Spasiba.
Oh my God, it's so hard to
Habibi, welcome to Russia. Okay, ഇത്രയും മതിയോ? ഓ, നമ്മളിപ്പോ വന്നിരിക്കുന്നത് റിസോവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ എന്താ കമ്മ്യൂണിസ്റ്റ് വിപ്ലവമാണോ? ഓ, നമ്മൾ താണ്ട ഇവിടെ ലോറി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഒരു പെട്രോൾ സ്റ്റേഷനും സംഭവങ്ങളൊക്കെയാണ്. നോ that way. കുളിച്ചു. ഓ സുന്ദരൻ സുന്ദരൻ, യു കുളിച്ചപ്പോ സുന്ദരനായ കേട്ടോ. പുള്ളിക്കാരൻ കുളിച്ചു. തൊട്ടടുത്ത് തന്നെ ഒരു ബക്കറ്റ് വെള്ളവും കോരി കുളിച്ചു. നമ്മളിപ്പം പോകുന്നത് റഷ്യയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു യുദ്ധത്തിൽ അവർ ജയിച്ചതിന്റെ ഒരു മോണുമെന്റിലോട്ടാണ് പോകുന്നത്. അതിന്റെ പേര് ഞാൻ അവിടെ പറഞ്ഞുതരാം. റിസർവ് വാർ മെമ്മോറിയൽ എന്ന് വേണമെങ്കിൽ അവർ പറയാറുണ്ട്. റിസർവ് മെമ്മോറിയൽ, റിസർവ് എന്ന് പറയുന്ന പ്രദേശത്താണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഇതല്ല. ഹലോ, പുള്ളിക്കാരൻ ട്രാഫിക് സിഗ്നലൊക്കെ വെട്ടിച്ചാണ് കേട്ടോ പോകുന്നത്. ബാക്കി എല്ലാവരും മണിക്കൂറോളം വെയിറ്റ് ചെയ്യുമ്പോൾ പുള്ളിക്കാരൻ മാത്രം.
Ну, beer, матрешка, блины. А, ну, блины как? How? Ну, I don't know. I don't know speak.
It's okay, it's okay. No, no, it's okay. പുള്ളിക്കാരൻ പറയുന്നത് ബിയർ, മത്രോഷ്ക ഇതൊക്കെയാണ് ഇവിടുത്തെ ട്രഡീഷൻ. ബിയർ റഷ്യയിലെ ട്രഡീഷൻ ആണ്. ബിയർ കുടിച്ചില്ലെങ്കിൽ നിങ്ങൾ റഷ്യൻ നല്ലെന്നാണ് കണക്കാക്കുന്നത് ഈ ഒരു കോൾഡ് പ്ലേസിൽ. പിന്നെ മത്രിയോഷ്ക എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ബഹലൈക്ക.
Балалайка. Балалайка.
ദാ ഇവിടെ എന്തോ ഒരു പരിപാടി. ഇന്ന് ഇവരുടെ ആർമി ഡേ എന്തോണ്. ഇവരുടെ ആർമിയുടെയോ നേവിയുടെ ഡേ ആയതുകൊണ്ട് ഇവിടെ ദാ പരിപാടി നടക്കുക. ഈ കാണുന്നതാണ് നമ്മുടെ ഇവരുടെ മോണുമെന്റ്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. ദാ ഇവിടെ എന്തോ അവർ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുവാണ്. നമ്മുടെ ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ എനിക്കെന്തോ പറഞ്ഞു തരുവാണ്. എനിക്കൊന്ന് ഇവിടെ മരിച്ച അവരുടെ പേരുകളാണ്.
The name of the over.
Oh, Warrior Warrior.
Вот это все. Name over.
ഓരോ ആളുകളുടെ പേരുകൾ അവർ കൊത്തി വെച്ചിരിക്കുവാണ്. ആരൊക്കെയാണ് മരിച്ചത് എന്നുള്ള അവരുടെ ഒരു ഇതാണ് കേട്ടോ. ഇവിടെ നമ്മുടെ entrance.
Understand?
Yeah, understood, understood. അതാണ്ടേ ഇവരുടെ ഒരു പട്ടാളത്തിന്റെ ഒരു ചെറിയൊരു ചിത്രം. ദാ ഈ കാണുന്നതാണ് നമ്മുടെ മോണുമെന്റ്. അതുപോലെ തന്നെയാണ് അപ്പുറത്ത് നമുക്ക് കാണാനായിട്ട് കാണുന്നത് സെയിം ഇതോ അതുപോലുള്ള കാഴ്ചകളാണ് അവരുടെ യുദ്ധത്തിന്റെ സമയമായിട്ട്. അപ്പോൾ ഇതിന് വലിയൊരു കഥ ഉണ്ട് ഈ ഒരു സംഭവത്തിന്. ഈ ഒരു സ്ഥലം റസവ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് പണ്ട് നമ്മുടെ ലോക മഹായുദ്ധം, രണ്ടാമത്തെ ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനി ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ജർമ്മനിയെ, നാസികളെ ഇവർ തുരത്തി ഓട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു. അതായത് നമ്മുടെ സോവിയറ്റ് യൂണിയന്റെ ആർമി റെഡ് ആർമി എന്നായിരുന്നു അറിയപ്പെടുന്നത്. അത് ബെലാറൂസും നമ്മുടെ റഷ്യനും കൂടെ മിക്സൊക്കെ ആയിരുന്നു. അപ്പം അവർ ഈ റസവിലുള്ള ഈ നാസികളെയും എല്ലാവരെയും തുരത്തി ഓട്ടിച്ച് അവർ ജയിച്ചു. അങ്ങനെ അത് ജയിച്ചു. അതൊക്കെ പണ്ട് നടന്ന സംഭവമാണ്. 1942-ലും 1943-ലുമായിട്ട് നടന്ന ഒരു വിക്ടറിയാണ്. അപ്പം പിന്നീട് ഇതിന്റെ വെറ്റേറിയൻസ് ഉണ്ടല്ലോ, അതായത് ഈ ഇവരെ ഈ പരിക്കേറ്റവരെയൊക്കെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ആർമിക്കാരുണ്ടല്ലോ, അവരുടെ റിക്വസ്റ്റ് പ്രകാരം പിന്നീട് ഇവിടുത്തെ ഗവൺമെൻറ് എന്താ പറയുക ഒരു ഇതുപോലുള്ള ഒരു ഇവരുടെ, അതായത് യുദ്ധം ചെയ്യുന്ന ഒരു ആർമിക്കാരനും അതിന്റെ താഴെ എന്താ പറയുക പക്ഷികളെ പോലെ പറന്നു വരുന്ന ആ ഒരു സംഭവമായിട്ട് ഇവിടെ അവർക്ക് വേണ്ടി ഒരു മെമ്മോറിയൽ ഉണ്ടാക്കി. അത് ഉണ്ടാക്കിയെന്ന് പറയുമ്പം 2020-ലാണ്, പുതിയതാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ വെങ്കലം വെച്ചാണ്, മുഴുവൻ വെങ്കലമാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ വ്ളാഡിമിർ പുടിനാണ് കേട്ടോ. പുടിനെ നിങ്ങൾക്കറിയാലോ, പുടിനെ അറിഞ്ഞൂടാത്ത ആരും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ പുടിനാണ് പിന്നെ ഇത് നമുക്ക് ഉദ്ഘാടനം ചെയ്തത്. കണ്ടേ, ഇത് ഇവരുടെ ഒരു മെമ്മോറിയലാണ്. പല ആളുകളും വന്ന് പൂക്കളും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ആദരമായിട്ട്. കണ്ടില്ലേ, ഇവിടെ ഒരു സ്റ്റാറും നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള ഒരു നിർമ്മിതി. ഫുള്ള് താണ്ടെ പക്ഷികളാണ് അവരുടെ അടിയിലായിട്ടുള്ളത്.
Вот,
പുള്ളിക്കാരൻ പറയാ, we fall for our homeland but it save.
это, вот, ну,
അതാണ് താണ്ടെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടുത്തൊക്കെ മനോഹരമായിട്ടുള്ള ഇരിപ്പിടവും സംവിധാനമൊക്കെ ഉണ്ട്. കുറേ ആളുകൾ വന്ന് നിൽക്കുന്ന കാഴ്ചയാണ്. കുറേ ആളുകൾ ചിത്രമൊക്കെ എടുത്ത് ഇവിടെ മടങ്ങിപ്പോകുന്ന കാഴ്ചയൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. നമ്മൾ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്നല്ല, സോറി, ഇത് നമ്മുടെ ഈ ഒരു ബെലാറൂസിന്നോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ലിത്വാനിയെന്നോ ലാറ്റ്വിയെന്നൊക്കെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ വരുന്ന വഴിയാണ് റസവ് എന്ന് പറയുന്നത്. അപ്പോൾ റസവ് മെമ്മോറിയൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇന്നിവരുടെ റഷ്യൻ നേവിയുടെ ഒരു പ്രധാനപ്പെട്ട ദിനമാണ്. അതിലേതാണ്ട് അവർ അതിനെ അനുബന്ധിച്ച് പോകുന്ന കാഴ്ചയാണ്.
это возложение.
അവിടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന പരിപാടി എന്തൊക്കെയാണ്, അവര് ഓരോരും അവിടെ റോസാപ്പൂവൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അവരെന്താ ഹുറയൊക്കെ വിളിച്ചു. ഞാൻ ആക്ച്വലി ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു അവിടെ പോയി. അപ്പൊ ഈ എൻ്റെ അടുത്തിരുന്ന പുള്ളി പറഞ്ഞു പോകാൻ പറ്റൂലെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പോവായിരുന്നു നേരെ. ഇതുപോലുള്ള പഴയ കാറുകൾ എനിക്ക് പലയിടത്തും ഇവിടെ കാണാനായിട്ട് സാധിച്ചു. നല്ല രസമുള്ള കാറല്ലേ, പഴയ കാർ. ഏത് കാറാണെന്നുള്ള പറയാനുള്ള വിദ്യയൊന്നും എനിക്കില്ല. ഇവിടെ നമ്മളിവിടെ ഒരു സുവനീർ ഷോപ്പിലോട്ട് വന്നാണ്. മത്രോഷ്കി കാണിച്ചു തരാം. ഹലോ, this മത്രോഷ്കി. മത്രോഷ്കി,
Ну вот матрешки.
ഓ ഇതാണ്.
This is.
This is മത്രോഷ്കി.
Она вот так вот, вот так вот, вот так, видишь?
ഇത് വീണ്ടും ചെറുത് ചെറുതായിട്ട് വരും, ഇതെനിക്കറിയാം.
А там вот так, и там еще.
റഷ്യയുടെ പ്രധാന ഒരു സംഭവമാണ് ഇത്. വീണ്ടും തുറക്കുമ്പോൾ അതിൻ്റെ അത് വീണ്ടും ചെറിയ ചെറിയ ഡോളുകൾ പോലെ സംഭവമാണ്.
Вот так вот.
ഇതാണല്ലേ വീണ്ടും ചെറുത്.
Матрешка. И там еще вон матрешка.
എൻ്റെ അമ്മ. Okay okay.
И там он еще матрешка. Вот. Это матрешка.
ഇതിൻ്റെ അകത്തുണ്ടോ?
И там еще матрешка.
No inside, no finish.
Финиш?
Yeah, ഇത്രയേ ഉള്ളൂ കേട്ടോ.
Ну.
പിന്നെ കുറെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ കുറെ സംഭവങ്ങള്, അതുപോലുള്ള കുറെ കീ ചെയിനുകള്. പിന്നെന്താ ഇവിടെ ഉള്ളേ?
Я дальнобойщиков подобрала пожарки.
പിന്നെ ഇവരുടെ ഈ ഒരു സ്റ്റാച്ചു ഇല്ലേ, നമ്മുടെ ഇപ്പൊ നമ്മൾ കണ്ട നമ്മുടെ ആ ഒരു സ്റ്റാച്ചുവിന്റെ ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ നമ്മൾ കാണാൻ സാധിക്കുന്ന റഷ്യൻ ഫ്ലാഗുകൾ.
Люди останавливались в западной Двине.
ഇവിടെ കമ്മ്യൂണിസ്റ്റ് ആ പുള്ളിക്കാരന്റെ ഇത് വെച്ചുള്ള നമ്മുടെ ഇത് കൊള്ളാം കേട്ടോ.
Понравилось. И тут сейчас на разложение попали, прям четко разложение.
ഇതാ നമ്മുടെ വിപ്ലവ നായകന്മാരുടെ കുറേ ചിത്രങ്ങളൊക്കെയാ ഈ കാണുന്നതാണ്ടോ.
Черепашья
ഇവിടെ എല്ലാം ടീഷർട്ടുകൾ. ഇതാ ഇത് അവിടെ CCCP കണ്ടില്ലേ, നമ്മുടെ സോവിയറ്റ് യൂണിയന്റെ അത് എല്ലാം ഉണ്ട്.
СССР.
SSSR, yes, SSSR.
Ну, так.
അയ്യോ, സ്പസിബ സ്പസിബ. അങ്ങനെ നമ്മൾ ഇനി ഇറങ്ങുവാണ്. ഇനി നമ്മൾ പോവാണ്. ഇനി ഒരു 4 മണിക്കൂറുണ്ട് നമ്മുടെ മോസ്കോയിൽ പോകാനായിട്ട്. Beer, Russia beer, beer, beer glass. Beer ഗ്ലാസ്സിലും ഇവരുടെ ആ ചിത്രങ്ങളാണ്. വണ്ടിയിൽ വന്ന എനിക്ക് പുള്ളിക്കാരെന്താ ചായ വന്നിരിക്കുകയാണ്. ചായ അല്ല, സോറി, കോഫി ഉണ്ടാക്കിയിരിക്കുകയാണ് വീണ്ടും. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറയാണ്, I speak in English by the time get to Moscow.
I'll speak English by the time I get to Moscow.
Yeah, good good good. Dobry dobry. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഓരോ ഇംഗ്ലീഷ് വാക്കുകൾ പറഞ്ഞ് പുള്ളിക്കാരനും കൂടെ പഠിക്കുകയാണ്. നല്ല മനുഷ്യൻ കേട്ടോ, നല്ല സ്നേഹമുള്ളൊരു വ്യക്തി. നമ്മൾ ഒരുമിച്ച് ചായ കുടിച്ച് കാപ്പി കുടിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണമൊക്കെ ഷെയർ ചെയ്തു. കുറേ നേരമായിട്ട് സംസാരിച്ച് ഇങ്ങനെ പോകാൻ. ഞാൻ നല്ല ടയേർഡായിരുന്നു കേട്ടോ. ഞാൻ കുറേ ഇങ്ങനെ വണ്ടിയിൽ കിടന്ന് ഉറങ്ങിയൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഒരു 4 മണിക്കൂർ. നമ്മൾ 5 മിനിറ്റ് ബ്രേക്കിന് ഇറങ്ങിയതാണ്. ഇവിടെ എല്ലാവരും മരം മുറിച്ചിട്ട് റോഡ് വലുതാക്കുവാണ്. റോഡ് ആകെ 2 വരി പാതയാണ്, അതിനെ 4 വരി ആക്കാനുള്ള പ്ലാനാണ്. അതുകൊണ്ട് തന്നെ റഷ്യ മോസ്കോയിലെത്താൻ കുറേ സമയം എടുക്കുമെന്ന് തോന്നുന്നു കേട്ടോ. ഇനി ഒരു 2-2.5 മണിക്കൂർ എടുക്കുമെന്ന് തോന്നുന്നു. ഇതിവിടുത്തെ ഏതോ ഒരു പഴയ സോങ്ങാണ്, ഡാൻസ്. പുള്ളിക്കാരൻ ട്രക്ക് നിർത്തിയിട്ട് എനിക്ക് വേണ്ടി പലയിടങ്ങളിലും കൊണ്ടുവന്ന് നിർത്തുവാണ്. ഇതെന്താ? ഓ, ചർച്ച്, ഓർത്തഡോക്സ് ചർച്ച്. ഇവിടെ ഒരു ചെറിയൊരു ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ ഒരു സിമ്പലാണ്. അതാണ്ട്, ഓ അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. ഇത് ഇവിടത്തെ റഷ്യയിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഇതാണ് Angel, Angel, Angel.
Ангелы, angel, angel.
ഇവിടെ നമ്മുടെ യേശുവിന്റെ നമ്മുടെ മറിയത്തിന്റെ ഒക്കെ ഇതാണ്. ഇത് നമ്മുടെ ഓർത്തഡോക്സ് പള്ളിയാണ് കേട്ടോ. റഷ്യയിൽ നമ്മുടെ ഓർത്തഡോക്സുകാരാണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് കാത്തലിക്കിനെ കാട്ടി. മാത്രമല്ല നല്ല മനോഹരമായിട്ടുള്ള ചർച്ചുകൾ.
Beer.
Beer, beer. റഷ്യയിലെ മറ്റൊരു ഫേമസ് ആയിട്ടുള്ള സംഭവമാണ് ബിയർ. അടിപൊളി കേട്ടോ.
Come, come here.
Come here, come here, let's go, let's go ഹബീബി, let's go.
Let's go, let's go, let's go.
അടുത്ത പുള്ളിക്കാരൻ ഓ boom ബിച്ചാറ.
О, бычара. Как он, бык, как? English speak.
ഇംഗ്ലീഷില് അയ്യോ അതിന്റെ പേര് എനിക്ക് പറഞ്ഞൂടാ.
Как он?
അത് എന്താണ്? Me also I don't know English, I don't know.
Ну, бык.
Big കാട്ടുകൊമ്പൻ, കാള, കാള അല്ലല്ലോ, കാട്ടുപോത്ത്. വൈൽഡ് ബീസ്റ്റ്, വൈൽഡ് ബീസ്റ്റ് അല്ലേ കാട്ടുപോത്തിനെ പറയുന്ന? Beast, beast, wild beast. ഇത് കാട്ടുപോത്തല്ലേ? വൈൽഡ് ബീസ്റ്റ് ആണോ അതിന്റെ ഇംഗ്ലീഷ്? എനിക്കറിയില്ല കേട്ടോ, തെറ്റാണെങ്കിൽ തിരുത്തി തരണം. Wild beast, wild beast.
Ну, да подойди к нему.
Russian name, Russia big, big, big എന്നാണോ പുള്ളി ഉദ്ദേശിച്ചത്?
Бык, бык.
ഇവിടെ താണ്ടെ ഹോട്ടല് എന്തോ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ, റെസ്റ്റോറന്റ് എന്നാ.
Ну, подойди к нему, дай я тебя подержу, подойди к нему.
പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറയാ നീ അവിടെ പോയി നിൽക്കാണ്ട്. ഹബീബി welcome to Russia. Okay, ഇത്രയും മതിയോ? ഓ വാ കേട്ടോ, പുള്ളിക്കാരൻ പറഞ്ഞു നീ പോ അവിടെ വീഡിയോ എടുത്തരാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരന് വേണ്ടി എടുത്തതാണ്.
Ну все, go to.
Go. കണ്ടില്ലേ, പുള്ളിക്കാരൻ എനിക്ക് വേണ്ടി മാത്രമാണ് നിർത്തിയത്, ഞാൻ പറഞ്ഞു പോലുമില്ല. പുള്ളിക്കാരൻ എല്ലാം ഇങ്ങോട്ട് നിർത്തി തന്നിട്ട് എന്നെ കാണിച്ചു തരുവാണ് കേട്ടോ.
Big bull.
Bull bull, ആ ബുള്ള്, ബുള്ളാണ് അതിന്റെ പേര്. നമ്മൾ നേരത്തെ കണ്ടത് വൈൽഡ് ബീസ്റ്റ് അല്ല, അത് ബുള്ളായിരുന്നു കേട്ടോ.
Bull. Bull.
നമ്മുടെ മോസ്കോയിൽ എത്താറായപ്പോഴേക്ക് നമ്മുടെ വരിയുടെ എണ്ണം 4 ആയി. 4 വരി പാതയാണ് ഇവിടെ കാണുന്നത്. നല്ല വലിയ റോഡാണ്. ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മള് മോസ്കോയുടെ നമ്മുടെ റിംഗ് റോഡ് എത്തും. പിന്നെ പുള്ളിക്കാരനെ ഞാൻ ഇവിടെ പറയും, ഞാനൊരു ഇതെടുത്തിട്ട് 4 വർഷമായിട്ട് ഞാൻ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു റഷ്യക്കാരിയാണ്. അപ്പൊ നമ്മൾ രണ്ടുപേരും 4 വർഷമായിട്ട് പ്ലാൻ ഇടും എവിടെയെങ്കിലുമൊക്കെ വെച്ച് മീറ്റ് ചെയ്യാന്ന്. ബട്ട് ഒരിക്കലും നടക്കില്ല. ഇപ്രാവശ്യം ചൈനയിൽ വെച്ച് വരെ പ്ലാൻ ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പൊ അത് സാധ്യമാവാൻ വേണ്ടി പോവാണ്. പുള്ളിക്കാരി ഒരു യാത്രക്കാരിയാണ്.
Four, four line.
4 line, 4 line.
Four line. Next five line.
ഓ, ഇനി അടുത്ത 5 ലൈൻ വരുമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പൊ അതെ, നമ്മള് അവസാനം കണ്ടുമുട്ടാൻ വേണ്ടി പോവാണ്. വളരെ സന്തോഷമുണ്ട്, എക്സൈറ്റഡ് ആണ്. പുള്ളിക്കാരി യാത്രക്കാരിയാണ്. പുള്ളിക്കാരിക്ക് നല്ല പ്രായമുണ്ട്, ഒരു 10-40 വയസ്സിൽ കൂടുതലുണ്ട്. പുള്ളിക്കാരി എന്നെ പോലെ തന്നെ ഹിച്ച് ഹൈക്കൊക്കെ ചെയ്ത് ഇപ്പോഴും ചെയ്യാറുണ്ട്. ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ അങ്ങനെ ഞാൻ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ മുന്നോട്ടെത്തിയപ്പോ തന്നെ 5-6 വരി പാതയാണ് നമ്മുടെ മുന്നിൽ കാണാൻ കഴിയുന്നത്. നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ ഒരു ഭാഗത്തായിട്ട്. അപ്പൊ ഞാനിനി മെട്രോ സ്റ്റേഷനിലോട്ട് ഇറങ്ങും. ഓ, നല്ല വലിയ വലിയ ബിൽഡിങ്ങുകൾ. മോസ്കോ അത്യാവശ്യം നല്ല വലിയൊരു നഗരമാണ്. മാത്രമല്ല റഷ്യയുടെ ക്യാപിറ്റൽ ആണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. റഷ്യയുടെ ക്യാപിറ്റലാണ്. ഇതെനിക്കൊന്ന് മാൾ എന്തോ ആണെന്ന് തോന്നുന്നു ഈ കാണുന്നത്. വേഗാസ് ഇതെന്താന്തോ കേട്ടോ, എനിക്കറിയില്ല. ഓ, ഇവിടത്തെ കസീനോയാണ് നമ്മുടെ വേഗാസ് എന്ന് പറയുന്ന ഇവിടത്തെ ഒരു വലിയൊരു കസീനോയാണ്. കൊള്ളാലോ. ദാ 5 ലൈൻ ഇവിടെ എത്തിയപ്പോ 7 ലൈൻ ആയിട്ടുണ്ട്. 1 2 3 4 5 6 7 ലൈൻ. എന്റെ അമ്മോ, so big Moscow, very very big.
Welcome to the Moscow.
Oh, സ്പസിബ. Hello my friend, bye bye. Oh okay okay, bye bye.
Bye bye.
What's up?
Okay okay okay, Dobry. Bye, thank you. Spasiba, spasiba. Okay. അങ്ങനെ ഞാൻ നടക്കാൻ ആരംഭിച്ചു. ഇവിടെ എല്ലാം റഷ്യ പട്ടാളക്കാരുടെ ഫോട്ടോ ആണല്ലോ. അങ്ങനെ എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ ഓഫ് റഷ്യ അറിയില്ല, നല്ല അത്യാവശ്യം മനോഹരമാണ്, ക്ലീനാണ്. ഞാൻ സിറ്റി സെൻ്ററൊന്നും പോയിട്ടേ ഇല്ല. ഇത് റിംഗ് റോഡാണ്. ഇവിടെ നിന്ന് ഉള്ളിലോട്ട് പോകാൻ നല്ല ദൂരമുണ്ട്. ഇതാ പഴയ നമ്മുടെ ബിൽഡിങ്ങുകൾ, റഷ്യൻ ബിൽഡിങ്ങുകൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അങ്ങനത്തെ ബിൽഡിങ്ങുകളൊക്കെയാണ്. അതാ നമ്മൾ ചിലയിടത്ത് നമ്മുടെ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളുടെ ബിൽഡിങ്ങുമായിട്ടൊക്കെ നമുക്ക് യോജിപ്പിക്കാൻ കഴിയും. കാരണം അത് സോവിയറ്റ് കൺട്രീസിൽ ഉൾപ്പെടുന്നതാണല്ലോ. ഞാൻ നടക്കുവാണ് കേട്ടോ. ഇവിടെ മഴ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു ചെറുതായിട്ട്. ഓരോ അപ്പാർട്ട്മെൻറ്റിൻ്റെ ചെറിയ ഓപ്പൺ പ്ലേ ഇടങ്ങളാണെന്ന് തോന്നുന്നു. ഇത് അവിടെയും കുറേ പേര് സ്വിംഗ് ഒക്കെ ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. എല്ലാ ബസ് സ്റ്റോപ്പിലും ഇവരുടെ പട്ടാളക്കാരുടെ ചിത്രങ്ങളൊക്കെ കാണാൻ സാധിക്കും. നല്ല വിശപ്പ്. ഞാൻ വാങ്ങിച്ചിട്ട് വന്ന സ്നിക്കേഴ്സും കഴിച്ചിങ്ങനെ നടക്കുവാണ്. ഇനി ഒരു 1.5 കിലോമീറ്റർ മെട്രോയിലോട്ട് നടക്കണം. എന്നിട്ട് എനിക്ക് സെൻറ്ററിലോട്ട് പോകണം. ഇത് ഞാൻ ഏറ്റവും ഔട്ടിലുള്ള സ്റ്റേഷനിലാണ് വന്നേക്കുന്നത്. ചൈനയുടെ സ്ഥലം പോലെ എല്ലാവരും ഇതുപോലെ കിക്ക് സ്കൂട്ടറുകൾ ഉപയോഗിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച എനിക്ക് അധികമായിട്ട് കാണാൻ സാധിച്ചു. പിന്നെ എല്ലായിടത്തും നടക്കാനും വന്നിരിക്കാനൊക്കെ പാർക്കുകളും സംഭവങ്ങളുണ്ട്. അത് വേറൊരു മനോഹരമായിട്ട് എനിക്ക് തോന്നി. ഞാൻ മെട്രോ സ്റ്റേഷനിലോട്ട് ഇങ്ങനെ പോകാൻ വേണ്ടി നടക്കുവാണ്. നമ്മുടെ മെട്രോ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. ഇത് അണ്ടർഗ്രൗണ്ട് ആണല്ലോ. അണ്ടർഗ്രൗണ്ട് ഉണ്ടാണെങ്കിൽ പെട്ടു. എനിക്കൊന്നും ചിലപ്പോൾ പടി ഇറങ്ങിയാലും തീരൂല. കാരണം ഒരു 3 4 5 നിലയുടെ അടിയിലൊക്കെയാണ് ചില മെട്രോകള് ഇവിടെ പണിത് വയ്ക്കുന്നത്. സോവിയറ്റ് കാലത്ത് യുദ്ധം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഇതാണ് കേട്ടോ, ഞാൻ കയറി നോക്കട്ടെ. Part of India, south south, no Delhi, Delhi Mumbai no, south south south. പുള്ളിക്കാരി എനിക്ക് സഹായിക്കുകയാണ്. നമ്മൾ ടിക്കറ്റ് ഇവിടെ ഇട്ടിട്ട് ഇതിൽ 70 കേട്ടോ. 70 എന്ന് പറയുമ്പം ഒരു ഡോളറിൻ്റെ അത്ര ഇല്ല, 10-60 രൂപ അടുപ്പിച്ച് വരും. ഇതിൽ നമുക്കിപ്പോൾ ടിക്കറ്റ് വരും. നോക്കട്ടെ. ഇത് കുറേ നേരമായല്ലോ, കറങ്ങുന്നില്ലല്ലോ. ഓ, പൈസ കിട്ടിയിട്ടുണ്ട്. ഇതാണല്ലോ ഒരു ടെമ്പററി കാർഡ്. സ്പസിബാ സ്പസിബാ. ഇനി ഇതിലേക്കൂടെ നമുക്ക് ഈ കാർഡ് ടാപ്പ് ചെയ്തിട്ട് പോകണം. നമുക്ക് വിസ കാർഡൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് പോകാൻ പറ്റും. വിസ മാസ്റ്റർ കാർഡൊക്കെ ഉണ്ടെങ്കിൽ. നല്ല പഴയ ഒരു സംഭവമാണ്. ഇതാണ് കേട്ടോ നമ്മുടെ മെട്രോ. നല്ല രസമുണ്ട്. നമ്മുടെ മെട്രോ ഈ കാണുന്നതാണ്.
നമ്മുടെ സ്റ്റേഷൻ എല്ലാം നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ തുർക്ക്മെനിസ്ഥാനെ പോലെ ഇരിക്കുന്നുണ്ട്. ഫുള്ള് മാർബിളുകളാണിതാ. നമ്മൾ ഏതോ ഒരു ഉഗാണ്ടയിലെ അണ്ടർഗ്രൗണ്ടിലാണ് വന്ന് ഇറങ്ങിയെന്ന് തോന്നുന്നു. ഈ കാണുന്ന സ്റ്റേഷനാണ് സബ്ബ അങ്ങനെ എന്തോ പറഞ്ഞ ഒരു സ്റ്റേഷനിലോട്ടാണ് നമ്മൾ വന്നിറങ്ങിയത്. നല്ല രസമുണ്ട് കേട്ടോ അണ്ടർഗ്രൗണ്ട്. മെട്രോ പോയിട്ടുണ്ട്. നമുക്കിനി 1 to 5 അങ്ങോട്ടാണ് കേട്ടോ എനിക്ക് പോവേണ്ടത്. ഞാനിനി എക്സിറ്റ് അടിക്കാൻ വേണ്ടി പോവാണ്. ഹലോ, ഞാനിതിവിടെ പ്രതീക്ഷിച്ചു എന്ന് വേണം പറയാനായിട്ട്. ഇതിങ്ങനെ നേരെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനൊരു അന്തമൊന്നുമില്ല. ഇതാ താഴെ അതേസമയം തന്നെ. ഓ, ഇത് പണ്ടത്തെ ബങ്കർ, പണ്ട് യുദ്ധമൊക്കെ നടന്ന സമയത്ത് ഇവർ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും അണ്ടർഗ്രൗണ്ട് ആയിട്ട് ഇതുപോലെ മെട്രോകൾ നിർമ്മിച്ചത്. ഞാനിവിടെ 1-ന്റെ എക്സിറ്റിലോട്ട് വന്നിട്ടുണ്ട്. ആഹാ, നമ്മളൊക്കെ അവിടെ നിൽക്കുകയാണ് കേട്ടോ.
So many years, come on, bro. Ay, por favor.
Marhaba.
Merhaba.
Long time, long time.
Ay. Oh, боже мой. Hi, welcome to Russia. Hi, from Russia with love. <laughs> Oh my God, it's so hard to see you, por favor.
Spasiba.
Oh my God, let's go. I'm tired.
No, I'm okay. Long time, let me hug, okay?
God.
<laughs> ഭയങ്കര ഹാപ്പി കേട്ടോ.
Oh my God.
I'm so happy, you know?
You cannot imagine, I'm so happy.
Okay. <laughs>
<laughs> Guys, you know, we met online, I don't know how many years ago.
4 years ago.
4 years ago. Oh my God, I don't know. I've been in the US, I think, when you called me.
Yeah, US.
Yeah.
Yeah.
And I was, you know, I felt in love with this guy, with his spirit, you know, of life. Yeah, that's why. And we always keep in touch. And right now he's in Russia. Can you imagine? I'm in Russia also. <laughs> Oh my God, the best country in the world. <laughs> Also India. Yeah, and that's why now we are met. Yeah, hi. <laughs> Welcome to Russia.
ഭയങ്കര happy. Welcome to Russia. How we say welcome to Russia in Dobro?
Добро пожаловать. Добро пожаловать в Россию.
Dobro? Пожаловать? Россию. Добро пожаловать Россию.
В Россию!
<laughs> എന്താ കേട്ടോ, ഭയങ്കര happy.
Oh my God.
എന്റെ സത്യത്തിൽ ഭയങ്കര ഹാപ്പി കേട്ടോ പുള്ളിക്കാരിയെ കണ്ടതിൽ. കാരണം പുള്ളിക്കാരി നമ്മൾ അത്രയ്ക്ക്, കാരണം ഞാൻ ഭയങ്കര നമ്മൾ ടച്ചിലായിരുന്നു. കാരണം ഒരു 4 വർഷം മുന്നേ തന്നെ പുള്ളിക്കാരി ഹിച്ച് ചെയ്യും, ട്രാവൽ ചെയ്യും. എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആണ് കേട്ടോ പുള്ളിക്കാരിയുടെ അടുത്ത്.
Наконец-то мы вместе. Oh my God. Oh my God. Like I'm looking. Oh my God, where is this guy? Where is this guy? Where is this guy? I told almost to all my friends that you are coming.
ആ okay,
Yes, and I'm really happy. Oh, it's really, guys, it's really miracle that we met in Russia, because some years ago I told him, please welcome to Russia when I will be there. And look, it's very seldom to find me in Russia.
yeah exactly.
It's very super seldom.
പുള്ളിക്കാരിയെ തന്നെ റഷ്യയിൽ വെച്ച് കണ്ടുമുട്ടണമെങ്കിൽ ഭയങ്കര പാടാണ്. എൻ്റെ ഒന്നല്ല കേട്ടോ, അതുക്ക് മേലേന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ലാസ്റ്റ് പുള്ളിക്കാരി ഇപ്പൊ കണ്ടതിൽ ഭയങ്കര ഒരു ലക്കാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ കുറേ സ്ഥലത്ത് വെച്ച് കുറേ തവണ മീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, എല്ലാം പണി വാളിപ്പോയി. പുള്ളിക്കാരി കിടന്ന് വിളിക്കുവാണ്. Hello.
It's like, you know, it's like, no, how can I say, they have to check your bag because
എൻ്റെ അമ്മ, ഇവിടുത്തെ റഷ്യൻ സബ് എന്ത് രസമോ കാണാൻ. So nice, you know, so beautiful subway. അടിപൊളി കേട്ടോ, എന്ത് മനോഹരം. എന്താണ് അവിടെ നിന്ന് ഞാൻ മോളിൽ നിന്നുള്ള ഒരു വ്യൂ ഉണ്ടായിരുന്നു, ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തുള്ള ഇത് നോക്കിക്കോളാം, ഇതെല്ലാം പണ്ടത്തതാണ് കേട്ടോ, അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതാണ്ടോ അവിടെ നിന്ന് നമ്മുടെ മെട്രോ വരുന്നുണ്ട്.
Where are you from?
Guess, guess.
India.
Yeah, I'm from India. <laughs> ഇവളുടെ ഒരു സംഭവമാണ് കേട്ടോ. You can ട്രെയിനിലുള്ള സൗണ്ട് ഉണ്ടോ ഒന്നും കേട്ടൂടാ.
over the rainbow.
ഇവളിത് ഓരോ സ്ഥലത്ത് പോയിട്ട് ഇത് ആക്കിയിട്ട് അതിൽ പാട്ട് പാടിയിട്ട് അവള് പൈസ വാങ്ങും കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ട്രാവൽ ചെയ്യുന്നത്. ഭയങ്കര ക്രേസി ട്രാവലറാണ്. നമ്മളെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മള് അവിടെ നിന്ന് മെട്രോ ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നമ്മള് നെയ്ലിയുടെ വേറൊരു ഫ്രണ്ടിന്റെ സ്ഥലത്തോട്ട് വന്നാണ്. Hey bro, Max, hi Max,
Эй, Макс, помаши. Теперь ты будешь его видео на ютубе. У него 800 тысяч
how are you?
Nice to meet you.
подписчиков.
Thank you so much.
It's not a million.
<laughs> No, thank you so much. നമ്മള് നല്ല അടിപൊളി മണമുള്ള ഫ്രൂട്ട്സ് ഒക്കെ ആണല്ലോ. ചെറി, ഇത് ചെറിയല്ലേ? ചെറിയാണോ?
Вот я увидел рекламу, реально, нереально, зазываешь.
ആപ്രിക്കോട്ട്. ഓ, നല്ല രസമുള്ള ഇത്.
Так, возьми 2 килограмма, сейчас наедимся.
എന്താ നല്ല മണം,
Это живот со сливы, то может это покрутить немножечко, поэтому
നല്ല മണം കേട്ടോ. നമ്മൾ ചെറി വാങ്ങാൻ വേണ്ടി വന്ന, ചെറിയല്ല പ്ലംസ് വാങ്ങാൻ വേണ്ടി വന്നതാണ്.
Я поем, пофиг.
Работаем, да?
Сейчас выясним.
No работа.
Встретились.
Путешественник.
Туриста, туриста.
Турист.
Туриста.
Встретились,
Руси работа no. എല്ലാവരും എന്നെ ജോലി ഇവിടെ ജോലി ചെയ്യുന്നതെന്നാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. എനിക്ക് നല്ല വിശപ്പ് കേട്ടോ, തലകറങ്ങുന്നു തോന്നുന്നു. ഇവിടെയും എല്ലാം നമ്മൾ സ്വന്തമായിട്ട് ബില്ല് ചെയ്യുന്ന സംഭവം തന്നെയാണ്. ഈവൻ വെയിറ്റ് വെച്ചിട്ടായാലും എല്ലാം നമ്മൾ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. യൂറോപ്യൻ സിസ്റ്റം തന്നെയാണ് കേട്ടോ എല്ലായിടത്തും. ഞാൻ കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
I will share these links in my Instagram, of course, in my stories.
Yeah, sure. Yeah.
<laughs>
Say hi, Max. What do you do, Max?
Hi. Hey everyone, hi world. I'm okay and don't know how to say.
What do you do here? How is Russia?
Russia is open-mind country. Don't think other ways.
People are nice.
<laughs> What we do, we enjoy life, our life, and
Okay. Okay. <laughs>
We are cooking.
welcome to everyone.
Thank you so much, man. We are having നമ്മൾ നമ്മുടെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്.
Yeah.
നമ്മളിവിടെ what is this?
Cheese.
Bread, cheese with bread.
It's like it's a garlic bread, Russian garlic bread.
Oh, garlic bread.
And we eat in Russia. We eat black bread. You know, it's more because it's healthier.
Ah, okay, brown.
It's healthier than white.
ആ, okay. പിന്നെ നമ്മുടെ നേരത്തെ കാണിച്ച പ്ലം, കുറച്ച് salad.
Yeah, this is guacamole. This is guacamole, tomato, avocado, garlic, and oil, olive oil.
ആ, oh, is call. Oh, okay.
Yeah, and some bread.
Olive oil, tomato, avocado, അത് തന്നെ ഗോക്കമേള എന്ന് പറഞ്ഞ എന്താ ഒരു സലാഡ്. നമ്മൾ കഴിക്കട്ടെ. Bon appetite. നസറോയ നസറോയ. അപ്പോൾ ലസ്രോയിയൊക്കെ പറഞ്ഞു അവിടെ കിടന്നുറങ്ങി. അടുത്ത വീഡിയോയിലായിരിക്കും ഞാൻ മോസ്കോയുടെ ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ അവരുടെ അടുത്ത ദിവസം. എല്ലാവർക്കും ബൈ.